അപ്പോൾ നമ്മുടെ സബ്സിക ചപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ടയും സബ്സിക ചപ്പുള്ള. Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് കർണാടകയിൽ മാത്രം കാണപ്പെടുന്ന ഒരു സാധനം കേട്ടോ, സബ്സിക ചപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മൾ, കണ്ടില്ലേ, നല്ലോണം അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഗൈസ്, ഇത് കേരളത്തിലൊന്നും കാണാൻ വലിയ വകുപ്പൊന്നും ഇല്ല കേട്ടോ. ഇത് കർണാടകയിൽ നിന്ന് കർണാടകയിൽ മാത്രമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത് സബ്സിക ചപ്പ്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അതിനകത്തേക്ക് കടുക് ഇടുവാണ്. അപ്പോൾ കടുക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ച് ഇടാം. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അത് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ, ഒന്ന് വഴറ്റി കിട്ടും. ഗൈസ്, നമ്മൾ അതിനകത്തേക്ക് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മഞ്ഞളൊന്ന് അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടി പാകത്തിന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചപ്പ് മാത്രമല്ല കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊരു മുട്ട എടുത്തിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒന്ന് നൈസാക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അതിനകത്ത് സബ്സീക സബ്സീക ചപ്പ് എന്ന് പറഞ്ഞ സാധനം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വായിലൊന്നും വരുന്നില്ല, നമുക്കറിയാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ടയും ആ എല്ലാ സാധനങ്ങളൊന്ന് നല്ലപോലെ പിടിക്കണം അതിനകത്തേക്ക്. ഇളക്കി കൊടുക്കാം. അടി പിടിക്കാണ്ട് നോക്കണം കേട്ടോ. ഇത് ചീര പോലെ തന്നെയാണ് കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് കാണുന്നു എന്നുള്ളൂ. ഗൈസ്, ഇതിന് മുമ്പേ ഞാൻ തിന്നിട്ടുണ്ട്, എന്നാലും നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത് നമ്മൾ ഉപ്പേരി വെക്കുന്നത് തന്നെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഒന്ന് വേകാൻ പാകത്തിന്. അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സി സബ്സിക ചപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചോറിൻ്റെ കൂടെ കൂട്ടി പിന്നെ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ മൈസൂറൊക്കെ പോകുമ്പോൾ പോകുന്നവർ ഇതൊക്കെ ഒന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.